മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ മുഖ്യമന്ത്രിയെ തന്നെ തിരിഞ്ഞു കൊത്തുകയാണ്. സി പി എമ്മിനും സഖാക്കന്മാർക്കും വീണ്ടും ചോദ്യങ്ങൾ. മകനെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി കമ്മ്യൂണിസ്റ്റ് ജീവിതം തിരഞ്ഞെടുത്ത ചെറുപ്പക്കാരെ തള്ളിപ്പറയൽ എന്ന് വിമർശിച്ച് കൽപ്പറ്റ നാരായണൻ. മകനെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം യുവ കമ്മ്യൂണിസ്റ്റുകാരെ തള്ളിപ്പറയുന്നതിന് തുല്യം. എൽ ഡി എഫ് ഘടകകക്ഷിയായ ആർ ജെ ഡിയുടെ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ വിമർശനം ഉന്നയിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മകനും കമ്മ്യൂണിസ്റ്റുകാരനാകണമെന്ന് ആഗ്രഹിക്കുമെന്നും അയാൾ ഒന്നിലും ഇടപെടാത്ത സമ്പന്നനായി ജീവിക്കുന്ന ഒരാളാണെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ജീവിതം തിരഞ്ഞെടുത്ത നൂറുകണക്കിന് ചെറുപ്പക്കാരെ തള്ളിപ്പറയലാണെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. ഇ ഡി നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിലാണ് കൽപ്പറ്റയുടെ പരാമർശങ്ങൾ. വടകരയിൽ നടന്ന ആർ ജെ ഡി നേതാവ് കെ കെ രാഘവന്റെ അനുസ്മരണ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കൽപ്പറ്റ നാരായണൻ വിമർശനം ഉന്നയിച്ചത്. മകനെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം ഡിവൈഎഫ്ഐക്കാരെ അവഗണിക്കരുതെന്ന വിമർശനവുമായി കൽപ്പറ്റ നാരായണൻ രംഗത്ത് വന്നതോടെ സോഷ്യൽ മീഡിയയും ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. തന്റെ മകൻ തനിക്ക് ഒരു മാനക്കേടും ഉണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുന്നയാളാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്നാണ് സാഹിത്യകാരൻ പറയുന്നത്. അതായത് മകൻ വീട് കഴിഞ്ഞാൽ തൊഴിലിടം, തൊഴിലിടം കഴിഞ്ഞാൽ വീട്, അല്ലാതെ അധികാര ഇടനാഴിയിലില്ല, ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ കൊടി പിടിച്ച് നടക്കുന്ന യുവാക്കളൊക്കെ, പാർട്ടിക്ക് വേണ്ടി നടക്കുന്നവരൊക്കെ ആരായി എന്ന ചോദ്യം കഴിഞ്ഞ ദിവസം തന്നെ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോൾ ഇതാ കൽപ്പറ്റ നാരായണനും അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുക തന്നെയാണ്. തന്റെ മകൻ തനിക്കൊരു മാനക്കേടും ഉണ്ടാക്കാതെ അയാളുടെ ജീവിതം നയിക്കുന്നയാളാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. അതായത് ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരൊക്കെ അവരുടെ കുടുംബത്തിന് മാനക്കേടാണോ അപ്പോൾ ഉണ്ടാക്കുന്നത് എന്നാണ് ചോദ്യം. സോഷ്യലിസ്റ്റ് നേതാവും മുൻ വടകര നഗരസഭാ ചെയർമാനുമായ കെ കെ രാഘവൻ അനുസ്മരണത്തിലാണ് കൽപ്പറ്റ നാരായണൻ ആഞ്ഞടിച്ചത്. സമ്പന്നനായി ആഡംബരത്തോടെ ജീവിക്കുക, എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന വലിയൊരു തലമുറ ഇവിടെ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് തന്റെ മകനെന്ന് മുഖ്യമന്ത്രി അഭിമാനപൂർവ്വം പറയുന്നത്. ജീവിതം പണയം വെച്ച് ഒട്ടേറെ തല്ലും വാങ്ങി ആരോപണങ്ങൾ ഏറ്റുവാങ്ങി പ്രവർത്തിക്കുന്ന ഡിവൈഎഫ്ഐക്കാരനെയും എസ് എഫ് ഐക്കാരനെയും അവഗണിക്കുകയാണ് ഈ വാക്കുകളെന്നും കൽപ്പറ്റ കുറ്റപ്പെടുത്തി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ സ്വാഭാവികമായും തന്റെ മകൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആകണമെന്നാണ് ആഗ്രഹിക്കുക. സഖാവിനേക്കാൾ വലിയൊരു പദവി കമ്മ്യൂണിസ്റ്റുകാരന്റെ മുന്നിലുണ്ടോ? ഇല്ലെങ്കിൽ അയാളൊരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്നും അദ്ദേഹം പറഞ്ഞു.